UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പാലാ ഈരാറ്റുപേട്ടയിൽ നിന്നും തൊടുപുഴ റൂട്ടിലാണ്, ഇടമറുകിലാണ്. ബസ് റോഡിൽ നിന്നും ഒരു 1.5 കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് തീർന്നു കിടക്കുന്ന സ്ഥലമാണ്. 3 ഏക്കർ 67 സെന്റ് പുരയിടമാണ് വന്നിട്ടുള്ളത്. ഈ കാണുന്നതാണ് സ്ഥലം. ചെറിയ തട്ടുതട്ടായിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് ഭാഗങ്ങൾ മുകളിലേക്ക് കയറിയാൽ ഒറ്റ നിരപ്പാണ് സ്ഥലം. വറ്റാത്ത 2 കിണർ വെള്ളമുണ്ട്. ഈ റോഡിന് താഴെ കാണുന്ന ഈ തെങ്ങും കാര്യങ്ങളൊക്കെ ഒരു തൊട്ടി ഈ സ്ഥലത്തിൽ പെടുന്നതാണ്. താഴ്ഭാഗം ആറാണ് വന്നിരിക്കുന്നത്. ഈ ആറുമായിട്ട് നല്ല ഹൈറ്റിലാണ് ഈ റോഡ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ വെള്ളം ഒരിക്കലും കയറുന്നതല്ല ഈ റോഡിലേക്ക്. അതിന് മുകളിലേക്കാണ് ഈ സ്ഥലം വന്നിരിക്കുന്നത്. ഈ 3 ഏക്കർ 67 സെൻറ്റിൽ നിലവിൽ ടാപ്പ് ചെയ്യുന്ന 400ഓളം റബ്ബർ മരങ്ങളുണ്ട്. 105 414 മരം വന്നിരിക്കുന്നത്. പകുതി വെട്ടായിട്ടുള്ള മരമാണ്. ഇത് കൂടാതെ 30 ഇഞ്ച് മുതൽ 40 ഇഞ്ച് വരെയുള്ള 40 മൂട് തേക്ക് വന്നിട്ടുണ്ട്. 60 ഇഞ്ച് മുകളിലേക്കുള്ള പ്ലാവ്, ആഞ്ഞിലി എന്നീ തടികളും നിരവധി ഈ പുരയിടത്തിലുണ്ട്. വെള്ളത്തിന് യാതൊരുവിധ ക്ഷാമമുള്ള മേഖലയല്ല. അതിനാൽ തന്നെ റംബൂട്ടാൻ കൃഷി, ബഡിങ് പ്ലാവ്, ജാതി എന്നീ കൃഷികൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് മൊത്തവില 85 ലക്ഷം രൂപയാണ്. നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കാണാം. 85 ലക്ഷം രൂപ ചോദ്യമാണ്, വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. നല്ലൊരു ഏരിയയിലാണ് ഈ സ്ഥലം വന്നിരിക്കുന്നത്. ബസ് റോഡിൽ നിന്നും 1.5 കിലോമീറ്ററാണ്. ടാർ ചെയ്ത നല്ല വഴിയാണ് വന്നിരിക്കുന്നത്. പ്ലാവ് ഒരു 60 ഇഞ്ച് മുതലുള്ള 22 മൂട് പ്ലാവ് വരുന്നുണ്ട് കായ്ക്കുന്നത്. ആഞ്ഞിലി വരുന്നുണ്ട്. 60 ഇഞ്ച് മുതൽ 90 ഇഞ്ച് 100 ഇഞ്ച് വരെയുള്ള ആഞ്ഞിലി വരുന്നുണ്ട് ഈ പുരയിടത്തിൽ. ഇവിടെ നിന്നും ഇല്ലിക്കൽ കല്ലിലേക്ക് 8 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ഇനി റംബൂട്ടാൻ കൃഷിക്കും ജാതി, കൊക്കോ എന്നീ എല്ലാ കൃഷിക്കും അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളം ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയയാണ്. മുന്നേ പറഞ്ഞ പോലെ ഇതിലൊരു ആസ്പെറ്റോസ് പഴയൊരു വീടാണ് വന്നിട്ടുള്ളത്.
നല്ല പഴക്കമുള്ളൊരു വീടാണ്. അപ്പം ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 85 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയിലുള്ള കിണറും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.